LCC Computer Education. Invest in your skills. Looking to enhance your skills or kickstart a new career? Look no further than LCC Computer Education. We offer a wide range of courses including Microsoft Power BI, Advanced Excel, Tally, SAP FICO, HANA, MM and more. Whether you're interested in basic accounting, financial courses, multimedia and designing, or long and short-term career courses, we have something for everyone. Our Authorized Study Center. Join us at our Authorized Study Center in North Parur, LCC, Kerala, and take the first step towards a brighter future.
മുനമ്പം ഭൂസമരവുമായി ബന്ധപ്പെട്ട വൈപ്പിൻ എസ്എൻഡിപി യൂണിയന്റെയും ശാഖകളുടെയും നേതൃത്വത്തിൽ ചെറായി ബീച്ച് മുതൽ മുനമ്പം ബീച്ച് വരെ മനുഷ്യച്ചങ്ങല സംഘടിപ്പിച്ചു. എസ്എൻഡിപി യോഗം ഉപാധ്യക്ഷൻ തുഷാർ വെള്ളാപ്പള്ളി ഉദ്ഘാടനം ചെയ്തു. മുനമ്പം ഭൂസമരവുമായി ബന്ധപ്പെട്ട് വൈപ്പിൻ എസ്എൻഡിപി യൂണിയന്റെയും ശാഖകളുടെയും നേതൃത്വത്തിൽ ചെറായി ബീച്ച് മുതൽ മുനമ്പം ബീച്ച് വരെ മനുഷ്യച്ചങ്ങല തീർത്തു. മുനമ്പത്തെ ജനങ്ങൾ ഭൂസംരക്ഷണ സമിതിയുടെ നേതൃത്വത്തിൽ നടത്തിയ സമരത്തിന് പിന്തുണ പ്രഖ്യാപിച്ച് പ്രശ്നത്തിന് ശാശ്വത പരിഹാരം ആവശ്യപ്പെട്ടാണ് ചങ്ങല തീർത്തത്. എസ്എൻഡിപി യോഗം ഉപാധ്യക്ഷൻ തുഷാർ വെള്ളാപ്പള്ളി ചങ്ങലയിൽ അണിചേർന്ന് ചങ്ങല ഉദ്ഘാടനം ചെയ്തു. 10,000-ത്തോളം പേർ ചങ്ങലയിൽ അണിനിരന്നു. സമരസമിതി നേതാക്കളായ സെബാസ്റ്റ്യൻ പാലക്കൽ, ബെന്നി കുറുപ്പശ്ശേരി എന്നിവരും സമരത്തിന് ഐക്യദാർഢ്യവുമായി എത്തിയ വിവിധ സംഘടനകളും മനുഷ്യച്ചങ്ങലയിൽ അണിചേർന്നു. തുടർന്ന് ചെറായി ഭുവനേശ്വരി ക്ഷേത്ര മൈതാനിയിൽ നടന്ന യോഗം തുഷാർ വെള്ളാപ്പള്ളി ഉദ്ഘാടനം ചെയ്തു.
യാതൊരു തർക്കവും നിങ്ങൾക്ക് ആവശ്യമില്ല. കാര്യം സാധാരണ പള്ളിക്കാരാകുമ്പോൾ കുറച്ച് പ്രാർത്ഥനയും കാര്യങ്ങളും നിങ്ങളൊക്കെ കുറച്ച് പിന്നെ സമാധാനകാംക്ഷികളാണ്. ഞങ്ങളൊക്കെ അത്ര വലിയ സമാധാനകാംക്ഷികളല്ല. ഞങ്ങളോട് മോശമായി കാണിച്ചാൽ തിരിച്ച് ഏത് രീതിയിലാണോ ആ രീതിയിൽ തന്നെ പ്രതികരിക്കുന്നവരാണ്.
ഇതൊന്നും കണ്ടുകൊണ്ടിരിക്കുവാനോ ഇത് കേരളത്തിൽ നടപ്പിലാക്കുവാനോ SNDP യോഗം വന്നും SNDP യോഗവും യൂത്ത് മൂവ്മെന്റ് ഉൾപ്പെടെ വനിതാ സംഘം ഉൾപ്പെടെ എല്ലാ പോഷക സംഘടനകളും SNDP യോഗത്തിന് മുഴുവൻ ശക്തിയും അവർ ഉപയോഗിച്ച് കേരളത്തിലെ മുഴുവൻ, കേരളത്തിനും കേരളത്തിന് പുറത്തുമുള്ള സംഘടനാ സംവിധാനം മുഴുവൻ മുനമ്പത്തുകാരോടൊപ്പം ഉണ്ടാകും എന്ന് ഒരിക്കൽ കൂടെ ഉറപ്പ് നൽകിക്കൊണ്ട് എന്റെ എളിയ വാക്കുകൾ നിർത്തുന്നു. നന്ദി, നമസ്കാരം.
യോഗം വൈപ്പിൻ യൂണിയൻ പ്രസിഡന്റ് ടി.ജി. വിജയൻ അധ്യക്ഷനായിരുന്നു.
സംഘടന പാർശ്വവൽക്കരിക്കപ്പെട്ടവരുടെയും പിന്നോക്കക്കാരുടെയും സാമൂഹ്യ നീതിക്ക് വേണ്ടിയുള്ള ഈ ധർമ്മസമരത്തിൽ അണിചേരുകയാണ്. അവരുടെ റവന്യൂ അവകാശങ്ങൾ പുനഃസ്ഥാപിക്കാനും അവരുടെ ജീവിക്കാനുള്ള അവകാശത്തെ നിലനിർത്താനും പിറന്ന മണ്ണിൽ ജീവിക്കാനുള്ള അവകാശം നിലനിർത്തിക്കൊണ്ട് അവർ വില കൊടുത്തു വാങ്ങിയ ഭൂമിയിൽ ജീവിക്കാനും വളരാനും ഉയരാനും ഒക്കെയുള്ള സൗകര്യങ്ങൾ എല്ലാവരുടെയും പോലെ അവർക്കുമുണ്ട് എന്ന് നമുക്കെല്ലാവർക്കും തിരിച്ചറിയാൻ കഴിയും. നമ്മുടെ ഭരണഘടന അനുസരിച്ച് ഈ രാജ്യത്തെ സ്വത്ത് സമ്പാ
സെക്രട്ടറി ടി.ബി. ജോഷി, യോഗം councillor P T. Manmadhan, Kanayannur union convener Abhilash, Paravur union president C N. Radhakrishnan, Aluva union president S. Santhosh, Shaiju Manakkappady, K P. Gopalakrishnan, വനിതാ സംഘം നേതാക്കളായ സംഗീത വിശ്വനാഥൻ, കെ.പി. കൃഷ്ണകുമാരി എന്നിവർ സംസാരിച്ചു.
വനിതാ സംഘത്തിന്റെയും യൂത്ത് മൂവ്മെൻറ്റിന്റെയും അതുപോലെ സൈബർ സേനയുടെ അനീഷ് ഉൾപ്പെടെയുള്ള വലിയ ഒരു സംഘം തന്നെ ഇവിടെ സന്നിഹിതരായിട്ടുണ്ട്. എല്ലാവർക്കും എല്ലാവർക്കും, ഈ പോഷക സംഘടനാ നേതാക്കൾക്ക് എല്ലാവർക്കും ഈ അവസരം നന്ദി അറിയിക്കുന്നു. ഈ പരിപാടി വിജയിപ്പിക്കുവാൻ ഞങ്ങളോടൊപ്പം അഹോരാത്രം പ്രയത്നിച്ച മുഴുവൻ ശാഖായോഗത്തിന്റെ പ്രവർത്തകരെയും മുനമ്പം ശാഖയുടെ സനീഷും അമ്പാടിയും ദേവസ്വം മാനേജർ ഉൾപ്പെടെയുള്ള മുഴുവൻ സഹോദരൻ ഡെനീഷ് ഉൾപ്പെടെയുള്ള മുഴുവൻ സഹോദരങ്ങളോടുമുള്ള നന്ദിയും ഈ നാട്ടിലെ മുഴുവൻ സഹോദരങ്ങളോടുള്ള നന്ദിയും അറിയിച്ചുകൊണ്ട് എന്റെ വാക്കുകൾ ചുരുക്കുന്നു. ഗുരുദേവധർമ്മം വിജയിക്കട്ടെ.
400-ൽ പരം ഏക്കർ ഭൂമി പാട്ട കരാർ നൽകുകയും അതിൽ ഭൂരിഭാഗം സ്ഥലങ്ങളും കടലെടുത്തു പോവുകയും തുടർന്ന് ഏതാണ്ട് 100-ൽ പരം ഏക്കർ ഭൂമി മാത്രമാണ് ഇന്ന് മുനമ്പത്ത് ബാക്കി നിൽക്കുന്നത്. അവിടെ വർഷങ്ങളായി ജീവിച്ചു വരുന്ന ജനങ്ങൾക്ക് അവർ കോഴിക്കോട് ഫറൂഖ് കോളേജിൽ നിന്നും അന്നത്തെ ഭൂമിയുടെ വില നൽകിക്കൊണ്ട് ആധാരം രജിസ്റ്റർ ചെയ്ത് കരമടച്ച് പോക്കുവരവ് നടത്തി എല്ലാവിധ.